മൺസൂൺ സമയത്ത് യാത്ര ചെയ്യാൻ പറ്റിയ അതിമനോഹരമായ സ്ഥലമാണ് കൂർഗ് പ്രദേശങ്ങൾ. ആ വ്യത്യസ്തമായി ഒരുപാട് ടൂറിസ്റ്റ് ഏരിയ ഉള്ളതുകൊണ്ട് നമുക്ക് മടിക്കേരി താമസിക്കുകയാണെങ്കിൽ എല്ലായിടത്തും എത്തിച്ചേരാൻ പറ്റും. മടിക്കേരിയിൽ ഒരുപാട് ഹോം സ്റ്റേ ഉണ്ട്. അതിൽ നല്ലൊരു ഹോം സ്റ്റേ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. ഞങ്ങളുടെ ഫ്രണ്ട് വഴിയാണ് ഞങ്ങൾ റൂം ബുക്ക് ചെയ്തത്. സിറ്റ് ഔട്ടും രണ്ട് ബെഡ്റൂംസും ഉണ്ടായിരുന്നു. നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഇവിടെ ബുക്ക് ചെയ്യാം. കാരണം നല്ല സൗകര്യമുള്ള റൂംസാണ്. അതുപോലെ ടോയ്ലറ്റൊക്കെ നല്ല നീറ്റാണ്. അതുപോലെ നല്ല വലിപ്പമുണ്ട്. മടിക്കേരി ടൗണിൻ്റെ തൊട്ടടുത്താണ് ഈ ഹോം സ്റ്റേ വരുന്നത്. അവിടുത്തെ കോൺടാക്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കാം. ഈ ബെഡ്റൂമിൻ്റെ പിന്നിലായിട്ട് ഒരു ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്നുള്ള കാഴ്ച അതിസുന്ദരമാണ്. അതുപോലെ നല്ല തണുത്ത കാറ്റൊക്കെ അടിച്ച് നമുക്കിവിടെ നിൽക്കാൻ പറ്റും. അതുപോലെ നൈറ്റ് ആണെങ്കിലും നല്ല സുന്ദരമായ കാഴ്ചയാണ് കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ യാത്ര ആരംഭിച്ചു. ആദ്യം മടിക്കേരി ടൗണിലേക്ക് വന്ന് ഒരു കോഫി കുടിച്ചു. ഈ തണുപ്പത്തൊരു കോഫി എന്ന് വെച്ചാൽ സൂപ്പർ അല്ലേ? അത് മാത്രമല്ല, മടിക്കേരിയിൽ പല സ്ഥലത്തും അടിപൊളി കോഫി കിട്ടാറുണ്ട്. ഇന്ത്യയുടെ സ്കോട്ട്ലാൻഡ് എന്ന പേരിലാണ് ഈ കൂർഗ് പ്രദേശങ്ങൾ അറിയപ്പെടുന്നത്. ചെറിയ മഴയും നല്ല തണുത്ത കാറ്റും കോടമഞ്ഞൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരാണോ നിങ്ങൾ? എന്നാൽ പിന്നെ ഒട്ടും സമയം കളയണ്ട, വേഗം ഇങ്ങ് പോര്. അബി ഫാൾസിലേക്ക് പോകുന്ന വഴിക്കാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ് വരുന്നത്. ഞങ്ങൾ പോയപ്പോൾ മഴ കാരണം അടച്ചിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല, മടിക്കേരിയിലുള്ള മറ്റുള്ള ഗ്ലാസ് ബ്രിഡ്ജുകളും മഴ മൂലം അടച്ചിട്ടാണ് ഉള്ളത്. നിങ്ങൾ സാഹസിക യാത്രയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ അതിനെ പറ്റിയ ഒരുപാട് ഇടങ്ങളും ഇവിടെയുണ്ട്. ഞങ്ങൾ ഒട്ടും സമയം കളയാതെ നേരെ അബി ഫാൾസ് കാണാൻ വേണ്ടി പോയി. രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കുകളൊന്നുമില്ലായിരുന്നു. മഴക്കാലമായതുകൊണ്ട് വെള്ളച്ചാട്ടത്തിൻ്റെ ഭംഗി ഒന്നും കൂടെ കൂടിയിട്ടുണ്ട്.
ഈ കൂർഗ് പ്രദേശത്ത് വന്നാൽ കാണാൻ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. മഴക്കാലത്ത് പോകാൻ പറ്റിയ ചില സ്ഥലങ്ങൾ മാത്രമാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. നമ്മൾ ഇനി പോകുന്ന സ്ഥലം ഹാരങ്കി എലിഫന്റ് ക്യാമ്പിലേക്കാണ്. മടിക്കേരിയിൽ നിന്നും ഏകദേശം മുപ്പത്തിമൂന്ന് കിലോമീറ്റർ വരും ഇവിടത്തേക്ക്. രാവിലെ ഒമ്പത് തൊട്ട് രാവിലെ പതിനൊന്ന് വരെയും ഉച്ച കഴിഞ്ഞ് വൈകുന്നേരം നാല് മണി തൊട്ട് ആറ് വരെയാണ് ഇവിടുത്തെ പ്രവേശന സമയം. അമ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഏകദേശം എണ്ണൂറ് മീറ്റർ നടന്നു കഴിയുമ്പം ഇതുപോലുള്ള മിടുക്കൻ കൊമ്പന്മാരെ കാണാൻ പറ്റും. ഇത് കൂടാതെ മറ്റൊരു എലിഫന്റ് ക്യാമ്പുണ്ട് തൊട്ടടുത്ത്, ദുബാര എലിഫന്റ് ക്യാമ്പ്. മഴക്കാലത്ത് കാവേരിയിൽ വെള്ളം കൂടുന്ന സമയത്ത് അക്കരയ്ക്ക് പ്രവേശനമില്ല. അവിടുത്തെ സമയം ഇതുപോലൊക്കെ തന്നെയാണ്. അവിടെ ഒരുപാട് ആനകളെ കാണാൻ പറ്റും. നമുക്കിവിടെ ആനയ്ക്ക് തീറ്റ കൊടുക്കാനും ആനകളോട് ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള അവസരങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ മടിക്കേരിക്ക് ഫാമിലി ആയിട്ടൊരു യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരണം. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമാണിത്. ആനകളെ കണ്ട് പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഒരു ബോട്ട് യാത്രയൊക്കെ നടത്തി മനസ്സ് നിറച്ച് നമുക്ക് തിരിച്ചു പോകാൻ പറ്റും. ഇതിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഹാരങ്കി ഡാമിലെ വെള്ളമാണ് ഈ കിടക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ്. ഇതാണ് ഹാരങ്കി ഡാമിലേക്കുള്ള പ്രവേശന കവാടം. കൂർഗ് എന്ന ഈ ജില്ലയുടെ പ്രധാനപ്പെട്ട ജലസ്രോതസ് ഈ ഡാമാണ്. മഴക്കാലത്താണ് നിങ്ങൾ ഇങ്ങോട്ട് യാത്ര ചെയ്യുന്നതെങ്കിൽ ഡാമിൻ്റെ ഷട്ടറുകൾ ഉയർത്തിയിട്ടുണ്ടാവും. അതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. മറ്റൊരു പ്രധാനപ്പെട്ട സ്പോട്ടാണ് മടിക്കേരി ടൗണിൻ്റെ അകത്തുള്ള രാജാ സീറ്റ് പാർക്ക്. ഇവിടുന്ന് താഴോട്ട് നോക്കിയാൽ കൂർഗ് ജില്ലയിൽപ്പെട്ട താഴ്വാര പ്രദേശങ്ങളും കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. മടിക്കേരിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. ഒരു സാംസ്കാരിക വിനോദ കേന്ദ്രം കൂടിയാണ് ഈ പാർക്ക്. പണ്ട് രാജഭരണകാലത്ത് രാജാക്കന്മാർ വിനോദത്തിനായി സമയം ചെലവഴിച്ചതും ഈ പാർക്കിലാണ്. ഈ യാത്രയിൽ ഞങ്ങൾ ഫുഡ് കഴിച്ചത് പാരീസ് റെസ്റ്റോറൻറ്റിലാണ്. വർഷങ്ങളായിട്ട് മടിക്കേരി പ്രവർത്തിക്കുന്ന ഈ റെസ്റ്റോറൻറ്റ് ഒരു കണ്ണൂരുകാരൻ്റെയാണ്. ഈ റെസ്റ്റോറൻറ്റിൻ്റെ കോൺടാക്ട് നമ്പറും ഞാൻ ഈ വീഡിയോ ചേർക്കാം.
ഉച്ചഭക്ഷണത്തിന് ശേഷം ഞങ്ങൾ നേരെ പോയത് തലക്കാവേരിയിലേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്നും ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ ഉയരത്തിൽ പശ്ചിമഘട്ടത്തിലെ ബ്രഹ്മഗിരി മലനിരകളുടെ മടിത്തട്ടിലാണ് തലക്കാവേരി സ്ഥിതി ചെയ്യുന്നത്. വലിയ മഴയുടെ സമയമല്ലെങ്കിൽ സഞ്ചാരികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് തലക്കാവേരി. ചെറിയ മഴയും നല്ല തണുത്ത കാറ്റും കോടമഞ്ഞും ആരെയും ഇഷ്ടപ്പെടുത്തും. അതുകൊണ്ട് തന്നെ ദിനം പ്രതി ഒരുപാട് ആൾക്കാരാണ് തലക്കാവേരിയിൽ വന്നു പോകുന്നത്. ഇതാണ് കാവേരി നദിയുടെ ഉത്ഭവം. ഒരുപാട് പേരുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം കൂടിയാണ് ഈ തലക്കാവേരി ക്ഷേത്രം. രാവിലെ ആറു മണിക്ക് നട തുറക്കുകയും വൈകുന്നേരം ആറരയ്ക്ക് നട അടയ്ക്കുകയും ചെയ്യുന്നു. ദിനം പ്രതി ഒരുപാട് തീർത്ഥാടകരാണ് ഇവിടെ വരുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സ്ഥലമാണ് ഈ തലക്കാവേരി. ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ടെങ്കിലും വീണ്ടും വീണ്ടും വരാനുള്ള എന്തോ ഒന്ന് ഇവിടെയുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. ഇനി നാട്ടിലേക്കുള്ള തിരിച്ചുമടക്കാണ്. ഭാഗമണ്ഡലത്തിൽ നിന്നും ഫോറസ്റ്റ് വഴി പാണത്തൂരേക്ക് എത്തിച്ചേരാൻ പറ്റും. ഈ വഴി റോഡ് തീരെ മോശമാണ്. എങ്കിലും പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചും അതുപോലെ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ കണ്ട് ഈ യാത്രയെ കൂടുതൽ സുന്ദരാക്കാൻ പറ്റും. മറ്റൊരു യാത്രയിൽ വീണ്ടും കണ്ടുമുട്ടാം. സ്നേഹത്തോടെ JOBISH KALLOOR.